Hello dears, അസ്സലാമു അലൈക്കും. നമ്മുടെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത് കോളിഫ്ലവറിൻ്റെ ഒരു snack ആണ് കേട്ടോ, ഈവനിങ് snack ആണ്. അപ്പം ഇതുപോലൊരു കോളിഫ്ലവറാണ് ഞാൻ എടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പം ഇത് എന്താ പറയുക, കോളിഫ്ലവർ നമ്മൾ ഡയറക്റ്റ് തന്നെ ഉപയോഗിക്കാൻ പറ്റില്ല, ജസ്റ്റ് ഒന്ന് കേക്ക് ചൂടുവെള്ളത്തിലൊക്കെ ഇട്ടിട്ട് എടുക്കാൻ പറ്റുള്ളൂ. അതിൻ്റെ ഉള്ളിലൊക്കെ കുറച്ച് വേംസും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. ഇതിൻ്റെ ഉള്ളിൽ എന്തെങ്കിലും പുഴുക്കളോ കാര്യങ്ങളൊക്കെ ഇതിൻ്റെ ഉള്ളിലുണ്ടാവും. അപ്പം ഇതിൻ്റെ പുറം ഭാഗമൊക്കെ ഒന്ന് ക്ലീനാക്കിയിട്ട് ഇങ്ങനെ കറുപ്പ് അടയാളമുണ്ട്. അപ്പം അതൊക്കെ ഒന്ന് ഒഴിവാക്കിയിട്ട് ആണത് ഉപയോഗിക്കുന്നത് കേട്ടോ. കാരണം കേടാണല്ലോ പുറം ഭാഗം, ഇത് ബ്ലാക്ക് കളറുണ്ടല്ലേ. അതിന് ജസ്റ്റ് ഒന്ന് ആദ്യം വെള്ളത്തിൽ കഴുകിയിട്ട് പിന്നെ ഒരു കുറച്ച് നല്ല വെള്ളം എടുത്തിട്ട് ഗ്യാസും വെച്ചിട്ട് അതിലിട്ടിട്ടാണ് തിളപ്പിക്കുന്നത്. ആ വെള്ളത്തിലേക്ക് നമ്മൾ കുറച്ച് മഞ്ഞൾപ്പൊടിയും കുറച്ച് ഉപ്പും ആഡ് ചെയ്ത് കൊടുക്കണം. കാരണം അതിൻ്റെ ഉള്ളിലൊക്കെ ഉണ്ടെങ്കിൽ പുറത്തേക്ക് വന്നോട്ട് വൃത്തിയായിക്കോട്ടെ ഉദ്ദേശിച്ചിട്ട്. മഞ്ഞൾ എന്ന് പറഞ്ഞാൽ ക്ലീനിങ് ക്ലീൻ ചെയ്യാനുള്ള സാധനമാണല്ലോ, ക്ലീൻ ചെയ്യാമെന്ന് ഉപയോഗിക്കുന്ന സംഭവമാണല്ലോ മഞ്ഞൾ. അപ്പം പിന്നെ കളറും ഉണ്ടാവും, അങ്ങനെ ഉദ്ദേശിച്ചിട്ടാണ് ഇട്ട് കൊടുത്തത്. ഉപ്പും ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പം പിന്നെ ഇതുപോലെ ചെറുതാക്കി പീസ് പീസാക്കി ഇട്ടിട്ടുണ്ട് ഞാനത് അതിലേക്ക് ഇട്ട് കൊടുക്കുന്ന മുന്നേ. പിന്നെ ഈ തിളച്ച വെള്ളത്തിലേക്ക് ഞാൻ ഈ കോളിഫ്ലവറിൻ്റെ പീസസ് ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. എന്നിട്ട് അതങ്ങനെ കുറച്ച് സമയം അവിടെ ഇട്ട് വെച്ചതിന് ശേഷമാണ് പിന്നെ ഞാൻ ബാക്കി പണികൾ എടുക്കുന്നത്. അപ്പോൾ അതിൻ്റെ ഉള്ളിലൊക്കെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ പുറത്തേക്ക് വരും ചെയ്യും, ചത്തിട്ട് അതിൽ അടിയിൽ കിടക്കുന്നുണ്ടാവും, ഒക്കെ ഇതായി പോവും. അപ്പം പുഴുക്കൾ ഉണ്ടാവാറുണ്ട് കേട്ടോ സാധാരണ അങ്ങനത്തെ ഇതിൻ്റെ ഉള്ളിൽ. കോളിഫ്ലവർ നമ്മൾ വെക്കുമ്പോൾ നല്ലോണം ശ്രദ്ധിക്കണം, അതിൻ്റെ ഉള്ളിൽ പുഴുക്കൾ ഉണ്ടാവാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ ഇതുപോലെ ചെയ്തു. എന്നിട്ട് കുറച്ച് സമയം അവിടെ ഒന്ന് ഇളക്കിയിട്ട് ഒന്ന് ഇളക്കി ഇതാക്കി കൊടുത്തിട്ട് ഒന്ന് മൂടി വെച്ചിട്ട് അവിടെ വെക്കുകയാണ് കേട്ടോ. അങ്ങനെ വെച്ച് പോയിട്ട് ഇതിങ്ങനെ അതേപോലെ ഇളക്കി അവിടെ ഇട്ട് പോയിട്ട് പിന്നെ കുറച്ച് സമയം കഴിഞ്ഞ ശേഷമാണ് കേട്ടോ ഞാനതിന് വന്നത്. കുളിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞതിന് ശേഷമാണ് ഞാൻ ഈ പണിക്ക് നിന്നത്. പിന്നെ കുട്ടിക്ക് കഞ്ഞി കൊടുക്കലും അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അതേപോലെ വെള്ളമൊക്കെ വാർത്തി ചൂടാറിയതിന് ശേഷമാണ് കേട്ടോ വെള്ളം വാർത്തി കളഞ്ഞിട്ട് പിന്നെ അതിൻ്റെ മേലെ കുറച്ച് നല്ല വെള്ളം ഒഴിച്ചിട്ട് പിന്നെ ഞാൻ കഴുകിയിട്ടാണ് കേട്ടോ ഉപയോഗിക്കുന്നത്. അത് പിന്നെ എന്തെങ്കിലും അണുക്കളൊക്കെ ചത്തിട്ടുണ്ടെങ്കിലൊക്കെ പോയിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ ചെയ്യണത്. അപ്പോൾ ഇതേപോലെ നല്ല വെള്ളം ഒഴിച്ച് വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. പിന്നെ ഇത് ഞാൻ കട്ട് ചെയ്ത് ചെറുതാക്കുകയാണ്. കാരണം ഇത് നമ്മുടെ വലുതാക്കി പൊരിച്ചിട്ട് നമ്മൾ പൊരിച്ചെടുക്കുമ്പോൾ അത് വലിയതായിട്ട് നിൽക്കും. അപ്പം കുറച്ച് ചെറുതാക്കിയിട്ടാക്കുക നല്ലത്. അപ്പം ഇതേപോലെ വെന്ത ശേഷം ഒന്ന് ഒന്നും കൂടി ചെറുതാക്കി കൊടുക്കുക. അപ്പം ഇതേപോലെ കട്ട് കട്ടാക്കിയിട്ട് അങ്ങനെ ചെറു ചെറിയ ഇതിനെക്കാട്ടും ചെറുതാക്കിയാലും കുഴപ്പമില്ല. അത് അത്യാവശ്യം വലുപ്പം തന്നെയാണ് ഞാൻ ആക്കിയത്. ഉണ്ടാക്കി വന്നപ്പോൾ കുറച്ച് വലുപ്പം തോന്നിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇത് പിന്നെയും ചെറുതാക്കണം ശരിക്ക്. അപ്പോൾ ഈ ബൗളിലേക്ക് ഞാൻ കുറച്ച് നല്ല ജീരകം ഇട്ടിട്ടുണ്ട് കേട്ടോ. നല്ല ജീരകം ഞാൻ എല്ലാ സാധനത്തിനും ഉപയോഗിക്കുന്ന സംഭവം, നല്ല ടേസ്റ്റാണ് കേട്ടോ അതിൻ്റെ ഇത്, എനിക്കിഷ്ടമാണ്. അപ്പോൾ അതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി, അതുപോലെ മുളക് പൊടി, കുറച്ച് മല്ലിപ്പൊടി. മുളക് പൊടി നമ്മുടെ ഇതിനനുസരിച്ച് എരിവിനനുസരിച്ച് ഇടുക. നമുക്ക് എരിവ് നല്ല വേണ്ട ആൾക്കാരാണെങ്കിൽ നല്ല എരിവിടുക. പിന്നെ ഉപ്പ്, പിന്നെ മല്ലി, മുളക്, മഞ്ഞൾ, ഉപ്പ്, നല്ല ജീരകം, പിന്നെ ലേശം സുർക്ക. ഓക്കെ, ഇത്രയും സാധനങ്ങളിട്ടിട്ട് പിന്നെ ജിഞ്ചർ ഗാർലിക് പേസ്റ്റ്, നമ്മൾ ഇഞ്ചി വെളുത്തുള്ളി ചതച്ചതാണ് കേട്ടോ ഞാൻ ഇടുന്നത്, അതും അതിലേക്ക് ഇട്ട് കൊടുക്കുക കേട്ടോ. അതുപോലെ തന്നെ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും ഇതിലേക്ക് ഇട്ടിട്ട് പിന്നെ ഇടുന്ന ഇടാൻ പോകുന്നതിലേക്ക് കുറച്ച് മൈദ, രണ്ട് സ്പൂണ് മൈദ, ഒരു കുറച്ച് പിന്നെ കടലപ്പൊടി, അതൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടത്തിനനുസരിച്ച് അളവിനനുസരിച്ചാണ് ഇടേണ്ടത് കേട്ടോ, അത് പ്രത്യേക അളവില്ല. പിന്നെ കോൺഫ്ലവർ നമ്മളെന്തായാലും ഇതിലേക്ക് ചേർക്കണം കേട്ടോ. അപ്പം ഈ പറഞ്ഞ സാധനങ്ങളൊക്കെ ചേർത്ത് കൊടുത്തിട്ട് ഞാൻ ഇതിലേക്ക് ഇടാൻ മറന്നൊരു സാധനമുണ്ട്. പിന്നെ നമ്മുടെ ഗരം മസാലപ്പൊടി ഇത്തിരി ഇട്ട് കൊടുക്കുക. പിന്നെ കുറച്ച് തക്കാളി സോസ്, ഒരിത്തിരി പിന്നെ നമ്മുടെ അപ്പക്കാരം, ഈ സാധനം കൂടെ ഇട്ട് കൊടുക്കുക. എന്നിട്ട് നമ്മുടെ നേരത്തെ ഇഞ്ചി വെളുത്തുള്ളി ചതച്ചൊരു ഇതുണ്ടല്ലോ, മിക്സിൻ്റെ ജാറ്, അതിലേക്ക് ലേശം വെള്ളം ഒഴിച്ചിട്ട് ഒന്ന് ഇതാക്കി എടുക്കുക. ഒന്ന് കട്ട കെട്ടാതെ ലൂസാക്കി എടുക്കുക കേട്ടോ. ഈ മാവ് നല്ല ലൂസാവണ്ട, ഒരു തിക്ക് ബാറ്ററാണ്. അത് വെച്ചിട്ട് നല്ല തിക്കല്ല, ഒരു എന്താ പറയുക, കൺസിസ്റ്റൻസി കണ്ടിട്ട് മനസ്സിലാവുന്നുണ്ടോ? അപ്പോൾ ഇതുപോലെ ഈ ഒരു ലെവലിലാണ് നമ്മളിത് ഇളക്കിയെടുക്കേണ്ടത് കേട്ടോ. അങ്ങനെ കട്ടയില്ലാതെ കുറേ സമയം ഇത് ഇളക്കിയിട്ട് കുറേ സമയം ഒന്നും വേ വേണ്ട ആവശ്യമില്ല, നിൽക്കാതെ അങ്ങനെ ഇളക്കി കൊടുത്താൽ തന്നെ റെഡി ആയിരിക്കും കേട്ടോ. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ ഗരം മസാല ഉണ്ടതിലേക്ക് ഇട്ട് ഞാൻ മറന്നിട്ടുണ്ടായിരുന്നു ഇടാൻ. വേണ്ടവർക്ക് ഇട്ടാൽ മതി, ടേസ്റ്റ് ഇഷ്ടമില്ലാത്തവർ ഇടണമെന്നില്ല കേട്ടോ. പിന്നെ ഇതിലേക്ക് നമുക്ക് ചില്ലി ഫ്ലേക്സ് വേണമെങ്കിൽ ഇട്ട് കൊടുക്കണം. ഞാൻ കുട്ടിയുള്ളത് കൊണ്ടാണ് ഞാൻ എരിവ് കുറച്ചത്, കുട്ടിക്ക് കൊടുക്കാൻ വേണ്ടിയിട്ട്. പിന്നെ ഞാൻ കുറച്ച് കോളിഫ്ലവർ അതിലേക്ക് എടുത്തിട്ട് ഒന്നായിട്ട് ഇട്ട് കൊടുക്കരുത്, അപ്പം എല്ലാത്തിനും മാവെത്തൂല. പിന്നെ ഞാനതിലേക്ക് മുളകാണ് കേട്ടോ, ഇത് ഞാൻ എൻ്റെ ഞാൻ കുഴിച്ച ചെടിമത്തെ മുളകാണ് ഇട്ടത്. അപ്പോൾ അതും കരിവേപ്പിൻ്റെലും കൂടെ ഒന്ന് റെഡിയാക്കി എടുത്തിട്ടുണ്ട്. പിന്നെ ഈ ഇത് ചൂടായ സമയത്ത് അതിലേക്ക് വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുത്തത്. ഏത് ഏതെണ്ണ ഒഴിക്കുക കേട്ടോ, വെളിച്ചെണ്ണ അല്ലെങ്കിൽ നമ്മൾ സൺഫ്ലവർ ഓയിലോ ഏതായാലും കുഴപ്പമില്ല. പിന്നെ ആദ്യം തന്നെ ആ എണ്ണയിലിട്ടിട്ട് ഈ മുളകും കറിവേപ്പും ഞാൻ വറുത്ത് കോരി, എന്നിട്ട് അത് ഞാൻ മാറ്റി വെച്ചതിന് ശേഷമാണ് കുറച്ച് നെരിഞ്ഞ് വരണം കേട്ടോ, നല്ല കറുത്ത കളറാവണ്ട, ഒന്നിട്ട് ഞെരിച്ചിട്ടെടുക്കുക. ഓക്കെ, അപ്പം ഇതൊന്ന് അടുപ്പത്തിട്ട് എങ്ങോട്ടും പോവരുതിട്ടാലും അതിൻ്റെ അടുത്ത് തന്നെ നിൽക്കണം. അങ്ങനെ പോയി കഴിഞ്ഞാൽ അതെന്തായാലും നിറം മാറി എന്തോ പോലായി, ടേസ്റ്റ് തന്നെ മാറി വരും. അപ്പോൾ ഇതേപോലെ ആയിട്ടിത് കോരി മാറ്റാം. എന്നിട്ട് പിന്നെയാണ് ഞാൻ അതിലേക്ക് ഇതിടുന്നത്, കോളിഫ്ലവർ ഇട്ട് കൊടുക്കുന്നത്. ഒന്നായിട്ട് ഒരുമിച്ചിടുകയും ചെയ്യരുത്, വെവ്വേറെ സെപ്പറേറ്റ് ആക്കിയിട്ട് തന്നെ ഇട്ട് കൊടുക്കണം കേട്ടോ. നമ്മൾ കഴിയുന്നതും കൈ കൊണ്ട് തന്നെ കൈ കൊണ്ട് തന്നെ ഇട്ട് കൊടുക്കുക, അപ്പോഴായിരിക്കും ഒന്നും കൂടെ നല്ലത്. കാരണം സ്പൂൺ കൊണ്ടാകുമ്പോൾ കുറേ മാവ് അതിലേക്ക് വീഴും, അങ്ങനെ ഉണ്ടാവരുത്. നമ്മൾ കൈ കൊണ്ട് തന്നെ എടുത്തിട്ട് കൊടുക്കുക.
അപ്പോൾ കണ്ടോ, ഇതിൻ്റെത് ലേശം വലിപ്പമേറെയാണ്. നമ്മൾ വലിപ്പത്തിനെക്കാട്ടും കുറക്കണമായിരുന്നു ഞാൻ, പക്ഷേ ഞാൻ കുറച്ച് വലിപ്പത്തിൽ തന്നെയാണ് ആക്കിയത്. ഒരു കാര്യം ശ്രദ്ധിക്കുക, തീ കൂട്ടിയിട്ട് ചെയ്യരുത് കേട്ടോ, സിമ്മാക്കിയിട്ട് ചെയ്യണം. കാരണം എന്താ പറയുക, വെന്ത് നെരിഞ്ഞ് വരണ്ടേ, സിമ്മിൽ തന്നെ ഇട്ട് ചെയ്യുക. അപ്പം ഇതിപ്പോൾ ഏകദേശം റെഡി ആയിട്ടുണ്ട്. കാരണം ഏകദേശം ഒന്നായിട്ടുണ്ട്. പിന്നെ ലേശം ഒന്ന് ഫ്ലെയിം കൂട്ടി കൊടുത്തു. കണ്ടോ, അപ്പം നല്ല സെറ്റായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. ഒന്നുകൂടി ചെറുതാക്കിയിരുന്നെങ്കിൽ ഇതിനെക്കാട്ടും വൃത്തി ഉണ്ടാവുമായിരുന്നു കേട്ടോ. ഇത് ചെറുതാണ് കാണാൻ രസം, തിന്നാനും ക്വാണ്ടിറ്റി ഉണ്ടാവുമല്ലോ. അപ്പം ഇതിങ്ങനെ ഇതേപോലെ കോരി കോരി മാറ്റിയിട്ട് ഞാൻ ഫ്ലെയിം ഓഫ് ചെയ്ത്, കാരണം ബാക്കി അപ്പം ചെയ്യുന്നില്ല, ബാക്കി വൈകിട്ട് ചെയ്യാനാണ് ഉദ്ദേശിക്കുന്നത്. അപ്പം കണ്ട സംഭവം നല്ല സെറ്റായിട്ടുണ്ട് കേട്ടോ, അടിപൊളിയായിട്ടുണ്ട്. വേണ്ടവർക്ക് ഇതിലേക്ക് നമ്മളില്ലേ നമ്മൾ ചില്ലി ഫ്ലേക്സ് ഒക്കെ ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ കരിവേപ്പും മുളകും കയ്യിലിട്ടിട്ട് ലേശം സോസൊക്കെ എടുത്തിട്ട് മോനോട് ടേസ്റ്റ് ചെയ്യാൻ പറഞ്ഞു. മോനക്ക് ഇഷ്ടമായിട്ടുണ്ട് കേട്ടോ. പിന്നെ കുട്ടികൾക്ക് പിന്നെ പൊരിച്ചതെല്ലാം ഇഷ്ടമായിരിക്കുമല്ലോ. അപ്പോൾ കുഴപ്പമില്ല, അടിപൊളിയായിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെ കോളിഫ്ലവർ കിട്ടുന്ന സമയത്ത് എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ, ഇങ്ങനെ ഇങ്ങനെ ഉണ്ടാക്കാൻ. പിന്നെ ഉൾവശമൊക്കെ വന്നിട്ടുണ്ട്, നല്ല ഉഷാറായിട്ടുണ്ട് സംഭവം. അപ്പം എല്ലാവരും ട്രൈ ചെയ്യുക, ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബൊക്കെ ചെയ്യുക. അപ്പം thanks for watching.